എന്നാൽ ആ സന്തോഷവും അതിലുപരി താൻ ഒരു അമ്മയാകാൻ പോകുന്നതിന്റെതായ ഒരുതരം നാണത്തോടെയുമാണ് മാലിനി അവർക്ക് അവർക്ക് നടുവിൽ നിന്നത്. തനിക്കൊരു തെറ്റുപറ്റി എന്നറിയിക്കുന്ന തരത്തിലുള്ള യാതൊരുവിധ ടെൻഷനും അവളിൽ ഉണ്ടായിരുന്നില്ല. അതോടെ ആ സത്യം മനസ്സിലാക്കുന്ന ജയകൃഷ്ണന് എന്ത് ചെയ്യണമെന്നോ അവനോട് എന്തു പറയണമെന്നോ എന്നൊന്നും അറിയാൻ കഴിയാത്ത ഒരുതരം അവസ്ഥയായി. അങ്ങനെ കലങ്ങിമറിഞ്ഞ മനസ്സുമായി അവർക്കിടയിൽ നിന്നു പോകുന്നു. ഇതിനിടെ മാലിനി ഡോക്ടർ പറഞ്ഞ കാര്യങ്ങൾ ജയകൃഷ്ണനും മറ്റുള്ളവരും കേൾക്കെ ഭഗീരഥിയോടും തന്റെ വീട്ടുകാരോടും പറയുന്നു. അതുകേട്ട മാലിനിയുടെ അച്ഛനും അമ്മയും കുറച്ചു ദിവസത്തേക്ക് മാലിനിയെ ശ്രീശൈലത്തേക്ക് കൊണ്ടുപോകാമെന്ന് തീരുമാനിക്കുന്നു. അതുകേട്ട ഭഗീരഥിക്ക് ആദ്യമൊരു ഇഷ്ടക്കുറവ് ഉണ്ടായിരുന്നുവെങ്കിലും പിന്നീട് സമാധാനപരമായി ആലോചിച്ചപ്പോൾ അതാണ് നല്ലതെന്ന് തോന്നി. അതിന്റെ കാരണക്കാരൻ ജയകൃഷ്ണനായിരുന്നു. ജയകൃഷ്ണനും മാലിനിയും തമ്മിലുള്ള വഴക്കും പ്രശ്നങ്ങളുമായിരുന്നു. അതുകൊണ്ട് തന്നെ അതെല്ലാം മനസ്സിലൊതുക്കിക്കൊണ്ട് മാലിനിയെ അവളുടെ അച്ഛനും അമ്മയ്ക്കുമൊപ്പം വിടാൻ ഭഗീരഥി സമ്മതിക്കുന്നു. ഒപ്പം ജയകൃഷ്ണനോട് അവന്റെ തീരുമാനം അതെന്താണെന്നും ചോദിക്കുന്നു. അമ്മ ഭഗീരഥിയുടെ തീരുമാനം തന്നെയാണ് തന്റെ തീരുമാനമെന്നും അവൾ പറയുന്നു. എന്നാൽ മറ്റുള്ളവർക്ക് മുന്നിൽ മകനെ ചെറുതാക്കണ്ടെന്ന് കരുതിയിട്ടായിരുന്നു ഭഗീരഥി അങ്ങനെയൊരു ചോദ്യം ജയകൃഷ്ണനോട് ചോദിച്ചതെന്ന് മാലിനിക്കും ജയകൃഷ്ണനും ഭഗീരഥിക്കും മാത്രം മനസ്സിലായി. തുടർന്ന് ഡോക്ടർ കുറിച്ചു നൽകിയ മരുന്നുകളെല്ലാം വാങ്ങിയ ശേഷം മാലിനി ചെമ്പകശ്ശേരിയിലെ എല്ലാവരോടും യാത്ര പറഞ്ഞു. ഒപ്പം ജയകൃഷ്ണനോടും. ഈ സമയം യാത്ര ചോദിക്കാനായി മാലിനി ജയകൃഷ്ണന് മുന്നിൽ വന്നു നിന്ന നിമിഷം ജയകൃഷ്ണന് മാലിനിയോട് വല്ലാത്ത ഒരുതരം ദേഷ്യമാണ് തോന്നിയത്. എന്നാൽ തങ്ങളെ നോക്കി നിൽക്കുന്നവരുടെ മുന്നിൽ അതെല്ലാം സ്വയം ഉള്ളിലൊതുക്കി അവൻ അങ്ങനെ നിശബ്ദനായി നിന്നു. ഒടുവിൽ മാലിനി എല്ലാവരോടും യാത്ര പറഞ്ഞ് തന്റെ അച്ഛനും അമ്മയ്ക്കുമൊപ്പം ശ്രീശൈലത്തേക്ക് പുറപ്പെടുന്നു. അവരെ അവിടേക്ക് കൊണ്ടുപോയത് ഹരിനാരായണനായിരുന്നു. മാലിനിയും കുടുംബവും അവിടെ നിന്നും പോയതിന് തൊട്ടു പിന്നാലെ തന്നെ ഭഗീരഥിയും കൂട്ടരും ചെമ്പകശ്ശേരിയിലേക്കും പുറപ്പെട്ടു. ചെമ്പകശ്ശേരിയിലെത്തിയ ഭഗീരഥി കാലങ്ങൾക്ക് ശേഷം തങ്ങളുടെ തറവാട്ടിലേക്ക് ഒരു പുതിയ തലമുറ വരുന്ന സന്തോഷം ആഘോഷിച്ചത് എല്ലാവർക്കും പാൽപ്പായസം നൽകിക്കൊണ്ടായിരുന്നു. കൂടാതെ ഈ സന്തോഷ വാർത്ത ചൂടാറും മുമ്പേ തങ്ങളുടെ ഏറ്റവും അടുത്ത ബന്ധുക്കളോടും സുഹൃത്തുക്കളോടും ഫോൺ ചെയ്തു പറയാനും അവർ മറന്നിരുന്നില്ല. അങ്ങനെ ചെമ്പകശ്ശേരിയിലുള്ളവർ ഓരോരുത്തരും വലിയൊരു സന്തോഷത്തിലാണ് ഇപ്പോൾ. എന്നാൽ ആ ഒരു ആ ഒരു വാർത്ത കേട്ടതോടെ ജയകൃഷ്ണനാകട്ടെ മാനസികമായി തകരുകയാണ് ചെയ്തത്. അന്നും രാത്രിയിൽ മദ്യപിച്ച് അല്പം പോലും വെളിവില്ലാതെ വളരെ വൈകിയാണ് അവൻ ചെമ്പകശ്ശേരിയിൽ തിരിച്ചെത്തിയത്. തന്റെ മനസ്സിലെ വിഷമവും സംശയങ്ങളും വീട്ടുകാരോടും പുറത്ത് സുഹൃത്തുക്കളായവരോടും ഒന്നും പറയാൻ കഴിയാതെ ജയകൃഷ്ണൻ വല്ലാതെ തളർന്നു.
അതോടെ ഓരോ ദിവസം കഴിയുന്തോറും അവൻ കൂടുതൽ കൂടുതൽ അസ്വസ്ഥനായി തീർന്നുകൊണ്ടേയിരുന്നു. ആ അസ്വസ്ഥത പിന്നീട് മാലിനിയോടുള്ള ദേഷ്യത്തിനും വെറുപ്പിനുമുള്ള ആക്കം കൂട്ടി. എന്നാൽ ആർക്കാണ് തെറ്റ് സംഭവിച്ചതെന്ന് അറിയാൻ കഴിയാതെ അവന്റെ മനസ്സ് അങ്ങനെ കിടന്ന് ഉഴലുമ്പോഴും അക്കാര്യത്തെക്കുറിച്ച് ജയകൃഷ്ണൻ മാലിനിയോട് യാതൊന്നും തന്നെ ചോദിച്ചിരുന്നില്ല എന്നത് മറ്റൊരു വസ്തുതയുമാണ്. മനസ്സിന്റെ ആ താളപ്പിഴവിനൊടുവിൽ ഭാര്യയെ സംശയിക്കുന്ന ഒരാളായി തീർന്നു ജയകൃഷ്ണനും. അതിന്റെ ഭാഗമായി മാലിനി ഇപ്പോൾ കിടന്നുറങ്ങുന്ന മുറി പരിശോധിക്കാൻ അവൻ തീരുമാനിച്ചു. അങ്ങനെ അവൻ മാലിനിയുടെ മുറി പരിശോധിക്കാൻ എത്തുന്നു. എന്നാൽ അവൻ സംശയിച്ചതുപോലെയുള്ള യാതൊന്നും തന്നെ അവന് ആ മുറിയിൽ നിന്നും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല എന്ന സത്യം നിലനിൽക്കെ ആ പരിശോധനയ്ക്കിടയിൽ അവൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒന്നവന് കാണാൻ കഴിഞ്ഞു. അത് മറ്റൊന്നുമായിരുന്നില്ല, മാലിനിയും ദേവികയും ഒന്നിച്ചു നിൽക്കുന്ന ഒരു ഫോട്ടോ. അവൻ ആ ഫോട്ടോ കയ്യിലെടുത്തു പിടിച്ചുകൊണ്ട് അവരെ രണ്ടാളെയും മാറി മാറി നോക്കി അല്പനേരം ഇരുന്നു പോകുന്നു. അങ്ങനെ ആ ഫോട്ടോയിലേക്ക് നോക്കിയിരിക്കുന്ന ജയകൃഷ്ണന്റെ മിഴികൾ ഇടയ്ക്ക് പലപ്പോഴും ദേവികയുടെ മേൽ മാത്രമായി തറഞ്ഞു നിന്നിരുന്നു. ആ ഒരു നിമിഷം അവന്റെ മനസ്സിൽ അവനാദ്യമായി ദേവിക ഇവിടേക്ക് വന്നതും മാലിനി ദേവികയെ പരിചയപ്പെടുത്തുന്നതും അങ്ങനെ പരിചയപ്പെടുത്തുന്നതിനിടെ ഗോകുലകൃഷ്ണനുമായി അവളുടെ വിവാഹം നിശ്ചയിച്ചിരിക്കുന്നതും നിശ്ചയിച്ചിരിക്കുന്നതായും പറഞ്ഞത് ഓർമ്മ വരുന്നു. അതോടെ അവന്റെ മിഴികൾ ദേവികയിൽ തന്നെ തറഞ്ഞു നിന്നു. അങ്ങനെ ആ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കെ അവന്റെ മനസ്സ് വല്ലാതെ അസ്വസ്ഥമാകാൻ തുടങ്ങി. അതോടെ ആ ഫോട്ടോ എടുത്തെടുത്ത് തന്നെ വച്ചതിന് ശേഷം അവൻ അവിടെ നിന്നും പുറത്തേക്കിറങ്ങി. അവന്റെ മുറിയിലെത്തി ഡ്രസ്സ് മാറി താഴെ ബൈക്കിനടുത്തെത്തി അതുമെടുത്ത് പുറത്തേക്ക് പോവുകയും ചെയ്തു. അന്നത്തെ ആ രാത്രി മദ്യപിച്ച് ഒരല്പം പോലും വെളിവില്ലാത്ത അവനെ ആരൊക്കെയോ ചേർന്നാണ് ചെമ്പകശ്ശേരിയിൽ കൊണ്ടുചെന്നാക്കിയത്. ഒട്ടും വെളിവില്ലാതെ ഒരടി മുന്നോട്ട് നടക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലെത്തിയ ജയകൃഷ്ണൻ അന്ന് ആ രാത്രിയിൽ പുറത്തെ സിറ്റൗട്ടിലാണ് കിടന്നുറങ്ങിയത് പോലും. ജയകൃഷ്ണന്റെ ഈ പോക്ക് കണ്ട് നമ്പ്യാരുടെയും ഭഗീരഥിയുടെയും നെഞ്ചു തകർന്നു. എന്നാൽ ഭഗീരഥിയുടെയും നമ്പ്യാരുടെയും ആ വിഷമം കണ്ടിട്ട് ജയകൃഷ്ണന് പക്ഷേ അവരോട് യാതൊരുവിധ അനുകമ്പയോ വിഷമമോ തോന്നിയിരുന്നില്ല. ഇതിനിടെ ആശുപത്രിയിൽ നിന്നും സ്വന്തം വീട്ടിലേക്ക് പോയ മാലിനിയെ കാണാൻ വീട്ടുകാരുടെ നിർബന്ധത്തെ തുടർന്ന് ജയകൃഷ്ണൻ ശ്രീശൈലത്തിലേക്ക് പുറപ്പെടുന്നു.